K P C C president സ്ഥാനത്ത് നിന്ന് k sudhakaran പുറത്തേക്ക് പോകുമോ, അതല്ല ആ സ്ഥാനത്ത് തുടരുമോ? ആ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിട്ട് നാളുകൾ ഏറെയായി. ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത് തന്നെ VD satheesan വിഭാഗക്കാരാണ്. മാധ്യമങ്ങളിലൂടെ കെ സുധാകരന് ആരോഗ്യപരമായ കാരണങ്ങളാൽ K P C C president സ്ഥാനത്ത് തുടരാൻ കഴിയില്ല എന്ന ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ VD satheesan വിഭാഗത്തിന് കഴിഞ്ഞിട്ടുണ്ട്. congress ഇനകത്തും ആ ചർച്ചകൾ സജീവമാക്കി നിലനിർത്താൻ VD satheesan വിഭാഗത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വി ഡി സതീശനാണ് k sudhakaran മാറണം എന്ന് വാശി പിടിക്കുന്നത്. മറ്റാരും അത് ആവശ്യപ്പെടുന്നില്ല. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ എന്താണ് തീരുമാനം എന്നത് congress പ്രവർത്തകർ തന്നെ ഉറ്റുനോക്കുകയാണ്. കെ സുധാകരന്റെ വഴി പുറത്തേക്കാണോ അതല്ല അകത്ത് തുടരുമോ എന്ന കാര്യത്തിൽ. കെ സുധാകരനെ മാറ്റാതെ congress പ്രവർത്തകരുമായി സഹകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് VD satheesan എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ചേർന്ന ഡി സി സി പ്രസിഡന്റുമാരുടെയും കെ പി സി സി ഭാരവാഹികളുടെയും യോഗത്തിൽ VD satheesan പങ്കെടുക്കാതിരുന്നത്. അതിന് കൃത്യം മറുപടി കൊടുക്കുകയും ചെയ്തു K Sudhakaran. U D F നേതാക്കളുടെ യോഗത്തിൽ നിന്ന് k sudhakaran വിട്ടുനിന്നു. അതുമാത്രമല്ല, തൊട്ടടുത്ത ദിവസം തീരുമാനിച്ചിരുന്ന രാഷ്ട്രീയ കാര്യസമിതി ഇല്ല എന്ന് പറഞ്ഞ് അത് മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് k sudhakaran കണ്ണൂരിലേക്ക് വണ്ടി കയറി. യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ കെ പി സി സിയുടെ kerala ത്തിലെ congress ഇന്റെ ചുമതലയുള്ള DEEPA DAS MUNSHI തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. കെ സി വേണുഗോപാൽ തിരുവനന്തപുരത്തേക്ക് വരാൻ ആലപ്പുഴയിൽ നിന്ന് വണ്ടി കയറാനിരിക്കുമ്പോഴാണ് യോഗം മാറ്റിവെച്ച വിവരം അറിയുന്നത്. എന്ന് വെച്ചാൽ ആരോടും ആലോചിക്കാതെയാണ് k sudhakaran യോഗം പിരിച്ചുവിട്ടത്. അത് വലിയ അതൃപ്തി ഹൈക്കമാൻഡിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെ സുധാകരനെ മാറ്റുന്ന കാര്യം കുറച്ചുകൂടി എളുപ്പമായിട്ടുണ്ട് എന്നാണ് വി ഡി സതീശനും വി ഡി സതീശനെ അനുകൂലിക്കുന്നവരും കരുതുന്നത്. എന്നിരുന്നാലും എന്തായിരിക്കും തീരുമാനം? k sudhakaran പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ kerala ത്തിൽ congress ഇന് പ്രതിപക്ഷത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ, രാഷ്ട്രീയമായി നേട്ടമുണ്ടായിട്ടുണ്ട് എങ്കിൽ കെ പി സി സി പ്രസിഡന്റായ താനും കൂടി അതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നാണ്. VD satheesan വിഭാഗം പറയുന്നത് അതിന് ക്രെഡിറ്റ് മുഴുവൻ വി ഡി സതീശനും വി ഡി സതീശനെ അനുകൂലിക്കുന്നവർക്കും മാത്രമാണ് എന്നാണ്. ഇതെങ്ങനെ ഒത്തുപോകും എന്ന ചോദ്യമാണ് മറ്റുള്ളവർ ചോദിക്കുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും രണ്ടുപേരും രണ്ട് തട്ടിൽ തന്നെയാണ്. ആരെങ്കിലും ഒരാൾ മാറേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് പ്രതിപക്ഷ നേതാവായിരിക്കുമോ അതല്ല കെ സുധാകരനായിരിക്കുമോ? കെ സുധാകരന്റെ കസേര തെറിക്കാനാണ് കൂടുതൽ സാധ്യത. അതിനു മുമ്പ് kerala ത്തിലെ പുനഃസംഘടനയെക്കുറിച്ച്, കെ സുധാകരനെ മാറ്റുന്നതിനെക്കുറിച്ച് kerala ത്തിലെ നേതാക്കളുടെ മനസ്സറിയാൻ ഒരു ശ്രമം നടത്തിയിരുന്നു DEEPA DAS MUNSHI. ഒരു ശ്രമമേ നടത്തിയുള്ളൂ, അതോടുകൂടി അവർ അത് അവസാനിപ്പിച്ചു എന്നാണ് congress നേതാക്കളുമായി ബന്ധമുള്ള മാധ്യമപ്രവർത്തകർ നൽകുന്ന സൂചന. അപ്പോഴാണ് എന്താണ് ഇവിടെയൊക്കെ യഥാർത്ഥ മനസ്സിലുള്ളത് എന്ന് ദീപാദാസ് മുൻഷിക്ക് മനസ്സിലായത്. നേരത്തെ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുകയോ പുതിയ പ്രസിഡന്റ് വരികയോ ഒക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ രണ്ടുപേർ കൂടിയിരുന്ന് തീരുമാനമെടുത്താൽ മതി, രണ്ട് ഗ്രൂപ്പ് മാനേജർമാർ തീരുമാനമെടുത്താൽ മതി.
കരുണാകരനും ആന്റണിയുമുള്ള കാലത്ത് അവർ രണ്ടുപേരും, Chennithala യും ഉമ്മൻചാണ്ടിയുമുള്ള കാലത്ത് അവർ രണ്ടുപേരും തീരുമാനിച്ചാൽ കാര്യം നടക്കുമായിരുന്നു. അതിനു മുമ്പ് ഒന്ന് രണ്ട് വാർത്താ സമ്മേളനങ്ങളും ബഹളങ്ങളും ഒക്കെ ഉണ്ടാകും. ആ കാലത്ത് തീരുമാനങ്ങൾ എടുക്കാനും എളുപ്പമായിരുന്നു. പക്ഷെ ഇന്ന് അതല്ല സ്ഥിതി. രണ്ടുപേരല്ല, നിരവധി ഗ്രൂപ്പുകളാണ്, വിവിധ താല്പര്യങ്ങളാണ്. ആർക്കൊക്കെ എന്തൊക്കെയാണ് താല്പര്യങ്ങൾ എന്ന് കേട്ട് DEEPA DAS MUNSHI മനം മടുത്തു എന്നാണ് കേൾക്കുന്നത്. അവർ വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുമെന്ന് കരുതിയ കെ സുധാകരനെ മാറ്റി പുതിയ പ്രസിഡന്റിനെ കൊണ്ടുവരികയും അടിമുടി പുനഃസംഘടന എന്ന VD SATHEEShan വിഭാഗത്തിന് ആവശ്യം അംഗീകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നത് വലിയ തടസ്സമില്ലാത്ത കാര്യമാണ് എന്നാണ് DEEPA DAS MUNSHI ആദ്യം കരുതിയത്. എന്നാൽ അങ്ങനെയൊന്നുമല്ല കാര്യം. എല്ലാവർക്കും അവരുടേതായ താല്പര്യങ്ങളുണ്ട്. എല്ലാവരും അവരുടേതായ താല്പര്യ ഗ്രൂപ്പുകളുടെ പിടിയിലാണ്. അതുകൊണ്ട് മാറ്റം അത്ര എളുപ്പമല്ല എന്ന് തിരിച്ചറിവും ദീപാദാസ് മുൻഷിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാഷ്ട്രീയകാര്യ സമിതി വളരെ നിർണായകമാണ്. കെ പി സി സി പ്രസിഡന്റിനെ നിലനിർത്തിക്കൊണ്ട് പുനഃസംഘടന മതി എന്നാണ് രമേശ് Chennithala, പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണി, congress ഇന്റെ മുതിർന്ന നേതാവ് എ ഗ്രൂപ്പും പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ, അവരതിൽ ഉറച്ചു നിന്നാൽ VD SATHEESAN കെ സുധാകരന്റെ നേതൃത്വം അംഗീകരിച്ച് മുന്നോട്ട് പോവുകയേ വഴിയുള്ളൂ. അതിന് VD SATHEESAN തയ്യാറാകുമോ എന്നതാണ് അറിയാനുള്ളത്. മഞ്ഞുരുകുമോ എന്ന് രാഷ്ട്രീയകാര്യ സമിതി യോഗം കഴിഞ്ഞാൽ അറിയാൻ കഴിയും. അത്ര പെട്ടെന്നൊന്നും മഞ്ഞുരുകില്ല. ഇപ്പോൾ കൂട്ടി യോജിപ്പിച്ചാൽ തന്നെ അത് ഉറച്ചു നിൽക്കില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ചേരാത്തത് ചേർത്ത് നിർത്തിയാൽ അത് അതുപോലെ തന്നെ മുഴച്ചു നിൽക്കും എന്നത് ഒരു പാഠമാണ്. അത് ഇവിടെയും ആവർത്തിക്കും. അത് തന്നെയാണ് congress ഇലെ ഇപ്പോഴത്തെ സ്ഥിതി. congress ഇനെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന മാധ്യമപ്രവർത്തകരൊക്കെ നിങ്ങൾ ആലോചിക്കണം, രണ്ടായിരത്തി പതിനാറിൽ സർക്കാരിനെ താഴെ ഇറക്കണമെങ്കിൽ congress ഇൽ ഐക്യം വേണം, ഐക്യം വേണം എന്ന് പറയുന്നുമുണ്ട്. പക്ഷേ എവിടെയാണ് ഐക്യം, എങ്ങനെയാണ് ഐക്യമുണ്ടാക്കുക എന്ന കാര്യത്തിൽ ആർക്കും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. നേതാക്കളുടെ മനസ്സറിയാൻ ഇറങ്ങി പുറപ്പെട്ട ദീപാദാസ് മുൻഷിയും വളരെ അങ്കലാപ്പിലാണ് എന്നാണ് അവരുമായി ഏറ്റവും അടുത്ത വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ.